ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്, ഒരു തോരൻ കറി. വേറെ ഒന്നല്ല, തോരൻ. അപ്പോൾ ഇത് നമ്മുടെ കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ഞാൻ നല്ലോണം ചോപ്പറിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. കോളിഫ്ലവർ മുട്ടയും കൂടെയാണ് നമ്മളിന്ന് തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാണ് കോളിഫ്ലവർ ചോപ്പർ ചെയ്തതും പിന്നെ പച്ചമുളകും കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 2-3 അല്ലി വെളുത്തുള്ളി, സവോള, പിന്നെ നമുക്ക് വേണ്ടത് 2 മുട്ട. പിന്നെ അതിനകത്ത് പൊടികളായിട്ട് വേണ്ടത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഒരു നുള്ള് ഗരം മസാല. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചാണ് അതൊക്കെ വേണ്ടത്. പിന്നെ അതിൽ വേണ്ടത് നമ്മുടെ തേങ്ങയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകയും വേണം. എൻ്റെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോഴേ നമ്മുടെ പാത്രമൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അതിൻ്റെ ഒന്നും കണക്ക് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ ഇപ്പോൾ ഒരു തോരൻ കറി വെക്കാൻ എന്തോരം വെളിച്ചെണ്ണ വേണമെന്നുള്ളത്. അതിനകത്തേക്ക് ഒരു ശകലം നമ്മുടെ കടുകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വന്നപ്പോഴത്തേന് നമുക്ക് നമ്മുടെ ഉള്ളികളും അതുപോലെ പച്ചമുളകും എല്ലാം കൂടെ അങ്ങ് ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക് കേട്ടോ. നല്ലോണം ഒന്ന് എന്നിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ പൊടി അങ്ങ് ഇട്ട് കൊടുക്കാവേ. പൊടി ഇട്ട് കൊടുത്ത് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാവേ. കോളിഫ്ലവറും അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങയും കൂടി ഇട്ട് നല്ലോണം ഒരു ശകലം ഒരു അതിനനുസരിച്ച് ഒരു തുള്ളി കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു കാ ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിക്കണേ. കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച്, കാരണം കോളിഫ്ലവറിന് വേവുള്ളതല്ലേ. അപ്പോൾ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ തേങ്ങയും കൂടി ഇട്ടിട്ടോ. ഇനി തേങ്ങ ഇടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ ശരിയായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാ തേങ്ങ ഇടുന്നതും കൂടെ കാട്ടി തരുന്നേ. ശകലം തേങ്ങയും കൂടി ഇട്ടു. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതൊക്കെ ചെയ്യാം കേട്ടോ. ഇത്ര കണക്കെന്നൊന്നും പറയുന്നില്ല. ഇനി ശകലം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ കോളിഫ്ലവർ നല്ലോണം വെന്ത് നല്ല ഉലർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി നമ്മുടെ മുട്ട ഇടണ്ടേ. അപ്പം ഇതിനെ ഇങ്ങനെ സൈഡിലേക്ക് നമുക്ക് മാറ്റി വെച്ച് വെച്ച് ഇനി എണ്ണ ആവശ്യം ഒരു തുള്ളി വേണമെങ്കിൽ, ഞാനിത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ടാണ് ഇനി ഒഴിക്കുന്നില്ല. അല്ലാത്ത അലുമിനിയം പാത്രത്തിലൊക്കെ നമ്മൾ അലുമിനിയം ചീഞ്ചട്ടിയിലൊക്കെ ഉണ്ടാക്കാൻ ഒരു തുള്ളി എണ്ണയും കൂടെ ഒഴിച്ചാൽ എന്നിട്ട് ഈ മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതിൽ ഒഴിച്ചിട്ടില്ല, ഞാൻ 2 മുട്ട എടുത്തിട്ടേക്കുന്നത് കേട്ടോ. കറക്റ്റ് അളവൊന്നും പറയുന്നില്ല. ഒരു ശകലം പറയും ഒരു കാ കിലോൻ്റെ അടുത്ത് കോളിഫ്ലവർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 മുട്ടയെ ഞാൻ ചേർക്കുന്നുള്ളൂ.
കൂടുതൽ മുട്ട വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം, ആ മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കോളിഫ്ലവറിൽ ഇട്ടാൽ മതി കേട്ടോ. അധികം ഉപ്പൊന്നും കോളിഫ്ലവറിലേക്ക് ഇട്ടേക്കരുതേ. ആവശ്യത്തിനുള്ള ഉപ്പ് കോളിഫ്ലവറിൽ ഇടുക. ബാക്കി നമുക്ക് മുട്ട ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ അതിനകത്തേക്ക് അതിന് ആവശ്യത്തിനുള്ള എടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് നടുക്ക് ഇങ്ങനെ ഒഴിച്ച് വെച്ച് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ നല്ലോണം പൊടിയായിട്ട് വരും. അപ്പം ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. മക്കൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന തോരൻ കറിയാണ്. നമുക്ക് കോളിഫ്ലവറൊന്നും മിക്ക ആൾക്കാർക്കും ഇഷ്ടമല്ല, വലിയ ആൾക്കാർക്കൊക്കെ. കുട്ടികൾക്കാണെങ്കിൽ അത് കോളിഫ്ലവർ വറക്കുന്നതും പൊരിച്ചെടുക്കുന്നതൊക്കെയാണ് ഇഷ്ടം അധികം. ഇവിടെ ഈ പറയുന്ന പോലെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കോളിഫ്ലവർ, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാനിങ്ങനെ തോരൻ കറി വെച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നമ്മൾ സാധാ തോരൻ വെക്കുന്ന പോലെ തന്നെയല്ലേ. അപ്പോൾ അതെ, കോളിഫ്ലവറും മുട്ടയും കൂടിയുള്ള തോരൻ. ഞാനിത് ഇങ്ങനെ ഒരു ഇത് കണ്ടതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ പിന്നെ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി അതാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഏതായാലും അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയേച്ച് അതിൻ്റെ എന്താ അതിൻ്റെ ഇതെന്നൊക്കെ ഉള്ളത് മറുപടിയൊക്കെ എനിക്ക് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.